എങ്ങനെയാണ് ഇത്രയും മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക? ഏത് ആപ്പുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്? ഇതുപോലുള്ള ചിത്രങ്ങൾ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്ന മെറ്റ ഉൾപ്പെടെ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ആയിരക്കണക്കിന് ആപ്പുകൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ ഒന്നോ രണ്ടോ മാത്രമാണ് ശരിക്കും അതിശയിപ്പിക്കുന്ന റിസൾട്ടുകൾ നമുക്ക് തരുന്നത്. AI ആപ്പുകൾ ഉപയോഗിച്ച് എങ്ങനെ മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിന് നമ്മൾ എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്? ഇതുപോലെയുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഇന്ന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആപ്പ് മിഡ് ജേണിയാണ്. എന്നാൽ തുടക്കക്കാർക്ക് വേണ്ടി നിരവധി സൗജന്യ ആപ്പുകൾ ഇന്ന് നിലവിലുണ്ട്. അതിൽ ഒന്നോ രണ്ടോ മാത്രം നമുക്ക് പരിചയപ്പെടാം. അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്ന ഒരു ഫ്രീ ആപ്പാണ് ലിയനാർഡോ. എന്നാൽ ഇതിലെ പ്രീമിയം ഫീച്ചേഴ്സ് ഉപയോഗിക്കണമെങ്കിൽ അത് പെയ്ഡ് വേർഷനിൽ മാത്രമേ പറ്റൂ. തുടക്കക്കാർക്ക് വേണ്ടി ഞാൻ ഉപദേശിക്കുന്ന ആപ്പ് മൈക്രോസോഫ്റ്റ് ഡിസൈനർ അല്ലെങ്കിൽ bing.com. ആദ്യം നിങ്ങളുടെ ചിത്രത്തിന്റെ സൈസ് തീരുമാനിക്കുക. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് നമുക്കുണ്ട്. ചിത്രത്തിന്റെ പ്രസക്തി അനുസരിച്ച് വേണം അതിന്റെ സൈസ് തീരുമാനിക്കാൻ. ഒരു പെയിൻറ്റിംഗ് അല്ലെങ്കിൽ ഒരു ലാൻഡ്സ്കേപ്പ് ചിത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കാണുന്ന സൈസ് തീരുമാനിക്കുന്നതായിരിക്കും ഉചിതം. ഇതാണ് പ്രോംപ്റ്റ് കൊടുക്കേണ്ട സ്ഥലം. ഇതാണ് ഞാൻ കൊടുക്കാൻ പോകുന്ന പ്രോംപ്റ്റ്. പ്രോംപ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ചിത്രം അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരിക്കണം. അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രമാണോ, പെയിൻറ്റിംഗ് ആണോ, പേപ്പർ ആർട്ടാണോ, കാർട്ടൂൺ ആണോ, കാരിക്കേച്ചർ ആണോ, അതോ ലോഗോ ഡിസൈനിങ് ആണോ എന്നുള്ളത് കൃത്യമായി പ്രോംപ്റ്റിൽ പറയേണ്ടതാണ്. ഞാൻ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഇങ്ങനെയാണ്: Hyper realistic image of a Kerala young man wearing white dhoti and white shirt sitting on a black canoe with a young beautiful girl wearing red sari, loose hair with jasmine flowers. The canoe is on a pond filled with duckweed like a carpet. എനിക്ക് വേണ്ടുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇമേജാണ്. ആ ചിത്രത്തിന്റെ പശ്ചാത്തലം, ചിത്രത്തിൽ വരുന്ന കഥാപാത്രങ്ങളുടെ പ്രായം, നിറം, വസ്ത്രം, ഹെയർ സ്റ്റൈൽ എല്ലാം നമുക്ക് കൃത്യമായി കൊടുക്കാൻ പറ്റും. മനുഷ്യരുടെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങൾ പോലും മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് AIക്ക് ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് പ്രോംപ്റ്റ് കൊടുക്കുന്നതിൻ്റെ പ്രസക്തി വളരെ കൂടുതലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങിനെ കുറിച്ചുള്ള വിശദമായ വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാം. ഇനി ഈ കൊടുത്ത പ്രോംപ്റ്റിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ കൊടുത്ത പ്രോംപ്റ്റ് അനുസരിച്ച് ചിത്രം വന്നു കഴിഞ്ഞു. 4 ഓപ്ഷൻ നമുക്ക് ഈ ആപ്പ് തരും. ഇതിൻ്റെ മുകളിൽ കാണുന്ന നമ്പറാണ് നിങ്ങൾക്ക് ഈ ആപ്പ് നൽകുന്ന ക്രെഡിറ്റ് ടോക്കൺസ്. ഓരോ പ്രാവശ്യം ഉപയോഗിക്കും തോറും ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. മൊത്തം 15 ടോക്കൺസാണ് നമുക്ക് 24 മണിക്കൂറിൽ ലഭിക്കുക. മുഴുവൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അത് റീലോഡായി കിട്ടും. ഇനി ഈ ചിത്രത്തിന് കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. അതിന് നമ്മൾ മറ്റൊരു ആപ്പിലേക്കാണ് പോകേണ്ടത്. ആദ്യം ഈ ചിത്രം ഡൗൺലോഡ് ചെയ്യുക. ലിയനാർഡോ AI എന്ന ആപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്ന് കണ്ട രണ്ട് ആപ്പുകളും കമ്പ്യൂട്ടറിലും ഫോണിലും ലഭ്യമാണ്. ലിയനാർഡോ AI നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ഇതിൽ കയറാവുന്നതാണ്. ഇത് തീർത്തും സൗജന്യമാണ്. ഈ ആപ്പിലും ചിത്രങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. എന്നാൽ നമ്മൾ ഇന്നിത് ഉപയോഗിക്കുന്നത് ഇതിനെ അപ്സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് അപ്സ്കെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്സ്കെയിലിന് ചിത്രത്തിൻ്റെ ക്ലാരിറ്റി കൂട്ടുക എന്നുള്ള ഒരു അർത്ഥം മാത്രമാണുള്ളത്. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ ആശയങ്ങൾ മനോഹരമായ ചിത്രങ്ങളായി മാറട്ടെ. ChatGPT ഉൾപ്പെടെ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിലെ മെറ്റ ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് ഇതുപോലുള്ള ചിത്രങ്ങൾ ചെയ്യാം. നിങ്ങൾ മെറ്റ ആണ് ചിത്രങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്നതെങ്കിൽ മെറ്റായിൽ ചെന്ന് ഇമാജിൻ എന്ന വാക്ക് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചിത്രത്തിൻ്റെ പ്രോംപ്റ്റ് അവിടെ വിശദമായി തന്നെ കൊടുക്കുക. നിങ്ങളുടെ ചിത്രങ്ങൾ റിയൽ ടൈമിൽ തന്നെ ഉണ്ടായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഭാവനയും ക്രിയേറ്റിവിറ്റിയും അനുസരിച്ച് മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും.